ഹലോ ഗൈസ്, ജോളോവിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പുറത്തൊരു സാധനം കേൾക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, കുറേ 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 നാളിന് ശേഷമാണ് നമ്മളൊരു ഫാമിലി വ്ലോഗ് വീഡിയോ ചെയ്യുന്നത് അല്ലേ?
ഉം.
അപ്പൊ ഇനി നമ്മളങ്ങോട്ട് ചെയ്യാനൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇനി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ നമ്മുടെ വീടിന്റെ പണിയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നിർത്തിയിട്ടാണ് നമ്മൾ വീഡിയോ എൻഡ് ചെയ്തത്. ഏകദേശം ഒരു മാസമായി നമ്മൾ ഫാമിലി വ്ലോഗിന്റെ വീഡിയോ ഇട്ടിട്ടല്ലേ, ഒരു മാസത്തോളമായിട്ട്.
ഉം. ഷോർട്ടും.
പിന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞു വീട്ടിൽ നിന്ന് മാറി ഇങ്ങോട്ട് വന്നു. വീഡിയോ എടുക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം കുറവാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇട്ടത് അല്ലേ? നിനക്കെന്നാ പറയാനുള്ളത്?
പല്ല് വേദന എടുക്കുക.
അവൾക്ക് പല്ലുവേദന എടുക്കുന്നത് അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ വിഷയങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാണ്ടിരുന്നത്. നമ്മൾ എന്നിട്ട് സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ വീടിന്റെ പണി നമ്മൾ
പുനരാരംഭി.
പുനരാരംഭിക്കാൻ പോവുകയാണ്. പുനരാരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിലാണ് തുടങ്ങണം എന്നാണ് ആഗ്രഹമാണ് ഈ പറഞ്ഞത്. അപ്പം നമ്മൾ കരാറ് കൊടുത്തു. ഇപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ കെട്ടി നിർത്തിയേക്കാണ്. അതായത് വീടിൻ്റെ ലെവലിൽ കെട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അതിൻ്റെ മുകളിൽ ഡിൻഡിൽ വാർപ്പ്, അത് കഴിഞ്ഞ് സൺഷെയ്ഡ്, ഈ കാര്യങ്ങളാണ്. അപ്പം ഡിൻഡിലിനും സൺഷെയ്ഡും കൂടെ നമ്മൾ കരാർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ളതൊക്കെ തന്നെയാണ്. അപ്പോൾ കരാർ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വാർപ്പും പരിപാടി പ്രശ്ന സംഭവങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ അധികം താമസമില്ലാണ്ട് നമ്മുടെ വീടിൻ്റെ മെയിൻ വാർപ്പും കൂടെ കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് കയറാനാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത് അല്ലേ ദിവസേ?
നമ്മുടെ സ്വപ്ന സാഫല്യം. ആ, അതെ.
അപ്പോൾ നമുക്ക് എന്താ, എല്ലാവർക്കും എല്ലാവരുടെയും എന്താ പറയുക, പ്രാർത്ഥന ഉണ്ടാവണം നമ്മളെല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ.
സ്വപ്ന സാഫല്യം.
അതെ. പിന്നെ അവിടെ രണ്ട് മൂന്നെണ്ണതാ ഇപ്പം പണ്ടത്തെ പോലെ അല്ല, മൂന്നാൾ ഒരുമിച്ചിരുന്നിട്ടാണ് കാണുന്നത് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, മൂന്നെണ്ണം ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ. ആ അയ്യാ, ആ എത്ര ഒത്തൊരുമ, മൂന്ന് സന്തതികള് ഞങ്ങളുടെ മൂന്നെണ്ണം താണ്ടായിരിക്കുന്നത്. കൈപന്തി ടാറ്റ കണ്ടോ? ഓ, ചേച്ചിക്കുട്ടീനെ മടിയിലാ ചെറുതിരിക്കുന്നത്. ആ മൂന്നാളും കൂടെ കടുവ വരുന്ന പുലി വരുന്നൊക്കെ പറഞ്ഞ ഫോണിൽ കണ്ടോണ്ടിരിക്കുവാണ്. കുറച്ചു നേരം വെച്ച് കൊടുത്തു ഒരു സമാധാനത്തിന്, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുക. ഇന്ന് ഞാനിപ്പോൾ സ്കൂളിൽ പോയിട്ട് അപേക്ഷ കൊടുത്താലെന്ന് ആലോചിക്കുക. ശനിയും ഞായറും കൂടെ ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ ദിവസേ? ശനിയും ഞായറും കൂടെ ക്ലാസ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു ഞാൻ വിചാരിക്കുന്നു. ഭയങ്കര കുരുത്തക്കേടെന്ന് ഭയങ്കര കുരുത്തക്കേട്. അതുകൊണ്ടാണ് ഇപ്പം തൽക്കാലം കുറച്ചു നേരം വെച്ച് കൊടുത്തത് കേട്ടോ. എല്ലാവരും പറയും ഫോൺ കൊടുക്കാൻ പാടില്ലെന്ന് പറയും. പക്ഷെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലും കുറച്ച് നേരം വെച്ചിട്ട് കൊടുക്കാണ്ടിരിക്കാൻ ആകത്തില്ല. അത് അവസ്ഥ ഇതാണ് ഇവിടുത്തെ ഐറ്റ ഭീകരാവസ്ഥ കളിയാണ് കളിക്കുന്നത്. അപ്പോൾ ഇത് പറയാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ എല്ലാ ദിവസവും തന്നെ എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട് നമ്മുടെ ഈ ചാനലിനകത്ത്. പിന്നെ ഷോർട്ട് വീഡിയോൻ്റെ കാര്യം അറിയത്തില്ല. അപ്പം കോമഡി കളിക്കാൻ പറ്റിയൊരു സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഷോർട്ടൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് വന്നത് അല്ലേ ദിവസേ?
ഉം.
അപ്പോൾ എന്തായാലും ബൈ. അധികം പറഞ്ഞ് പറഞ്ഞ് വെറുപ്പിച്ച് പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇനി അങ്ങോട്ട് നമ്മുടെ ചാനൽ അടിപൊളിയായിട്ട് പോകാൻ വേണ്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ എന്തായാലും അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തായാലും ബൈ.
ബൈ.